അസ്സാം വാല്ക്കു വരഹമുല്ല വരക്കാത്തു അലഹമുല്ലിറബി ലാലമീൻ അസ്സലാത്തു വസ്ലലാം അല അഷ്റഫിൽ അംബിയ ഇബൽ മുർസലിൻ നബീന വഹബീബിന മുഹമ്മദ് വ അലിഹി വസ്ഹബിഹി അജ്മഅീൻ വ അല മൻ തബി അഹുംബി ഹസ്സാൻഇലിദ്ദീൻ ഇമ്മാബാദ് ഏർ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ സത്യാന്വേഷികളായ സഹോദരങ്ങളെ നമുക്കറിയാം ഇസ്ലാമിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആരാധനയാണ് നമസ്കാരം ജീവിതത്തിൽ എമ്പാടും ഹൈറാത്തുകൾ നന്മകൾ ബറക്കത്തുകൾ അനുഗ്രഹങ്ങൾ നേടിത്തരുന്ന ഇബാദത്തുമാണ് നമസ്കാരം അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഒരു നമസ്കാരത്തിന് ശേഷം മറ്റൊരു നമസ്കാരത്തിൻ്റെ ജമാത്തിനു വേണ്ടി പള്ളിയിൽ തന്നെ കാത്തിരിക്കുക എന്നുള്ളത് വളരെ വലിയ പുണ്യമുള്ള കാര്യമാണ് സൊഹിഹായ ഒരു ഹദീസ് ഇമാം ബുഹാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും നബിസലാഹു അലി വസലമ്മ പറയുകയാണ് ലാ യസാലു അഹദദുഖുൻ ഫി സലാത്തിൻ മാദാമത്യു സൊലാത്തു തഹ്ബിസു നിങ്ങളിൽ ഒരാൾ പള്ളിയിൽ നമസ്കാരം കാത്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ ഇരിക്കുന്ന സമയം നമസ്കരിക്കുന്ന ആളുടെ പ്രതിഫലം അയാൾക്ക് ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കൽ പോലും നമസ്കാരമാണ് എന്നാണ് നബി അലൈഹി അലിസ്ലം പറയുന്നത് എന്നിട്ട് നബിസലാഹു അലൈഹി വസ്സലമ പറയുന്നത് ആ വ്യക്തി പള്ളിയിൽ തന്നെ ഇരിക്കാനുള്ള കാരണം അടുത്ത നമസ്കാരത്തിൻ്റെ സമയം പ്രതീക്ഷിച്ച് ഇരിക്കുകയാണ് നമസ്കാരമല്ലാതെ കുടുംബത്തിലേക്ക് പോകുന്നതിന് അയാൾക്ക് മറ്റ് തടസ്സമില്ല എന്നാണ് എന്ന് പറഞ്ഞാൽ ഒരാളെ കാണാൻ വേണ്ടിയിരിക്കുകയല്ല ആരോടെങ്കിലും സംസാരിക്കാൻ വേണ്ടിയിരിക്കുകയല്ല അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ആവശ്യം എന്നുള്ള നിലക്ക് പള്ളിയിൽ തന്നെ തൽക്കാലം കുറച്ചുനേരം ഇരിക്കട്ടെ എന്ന നിലയ്ക്ക് ഇരിക്കുകയല്ല മറിച്ച് അയാൾ ഇരിക്കുന്നത് അടുത്ത നമസ്കാരത്തിൻ്റെ വക്ത് അടുത്തിരിക്കുന്നു അതുകൊണ്ട് ആ നമസ്കാരം കൂടി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാം എന്നുള്ള നിലക്കാണ് അയാളിരിക്കുന്നതെങ്കിൽ ആ ഇരുത്തം മുഴുവൻ നമസ്കാരത്തിലുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് അള്ളാഹു സുഹാനു തല പരിഗണിക്കുക അതിൻ്റെ പ്രതിഫലവും ഉണ്ടാകും അതുകൊണ്ട് ഈ കാര്യം ഞാനും നിങ്ങളും ശ്രദ്ധിക്കുക പരമാവധി പള്ളികളിലിരിക്കുവാനും നമസ്കാരം കാത്തിരിക്കുവാനുമൊക്കെ ഞാനും നിങ്ങളും ശ്രദ്ധിക്കുക അള്ളാഹു ഉസ്ഫാനോത്തൽ അനുഗ്രഹിക്കട്ടെ വസുള്ളു വാല നബീന മുഹമ്മദീൻ അലി വസ്ഹാബി യജ്മീൻ വലഹമ്മദില്ലാഹിറബിആാലമീൻ